എല്ലാവർക്കും സുഖമല്ലേ? അമ്മക്കിളിക്ക് സുഖമാണ്. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നലത്തെ കണ്ടില്ലേ നിങ്ങളെല്ലാവരും ചെടി വാങ്ങിച്ചോണ്ട് വന്നല്ലോ. അപ്പൊ അതെല്ലാം ഒന്ന് വെച്ചാലോ നമുക്ക് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ അതൊന്ന് കാണിക്കാം കേട്ടോ. എന്തൊക്കെ ചെടിയാണ് എല്ലാം കൂടെ ഒന്നിച്ച് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ എല്ലാവർക്കും ചെടികൾ വെക്കുന്നതും അത് എങ്ങനെ ചെയ്യുന്നതൊക്കെ കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മക്കളെ, ഇതാണ് ആ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച പൂവിന്റെ ചെടികളെല്ലാം കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്കങ്ങോട്ട് നടാനുള്ള പരിപാടിയിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ആദ്യം വെക്കാനുള്ള ചട്ടികളെല്ലാം ഒന്ന് റെഡിയാക്കാം. ചട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ് ചട്ടികൾ, നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. നല്ല മണ്ണിട്ട് ചെടികളാക്കിയിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കാം നിങ്ങളെ കേട്ടോ. അപ്പൊ നമുക്കെല്ലാം ഇതിനകത്തോട്ട് അങ്ങ് കമത്തി ഇടാം കേട്ടോ. ഇതെല്ലാം ചെടികൾ നല്ല പൂ വരുന്ന ചെടികളാണ്. ഹാങ്ങിങ് എല്ലാം മാറ്റിട്ടോ, നല്ല ഒക്കത്തുള്ളൂ. നല്ല അടിപൊളി ചട്ടിയായത് കേട്ടോ. കളറേ പോകത്തില്ല. ഇത് 3 വർഷമായിട്ട് ഞാൻ വെളിയിലാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയ്ക്കും ഒരു ചേഞ്ചസും ഇല്ല കേട്ടോ കളറിന്. ഞാൻ നാട്ടിൽ നിന്നാ കേട്ടോ. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നു കേട്ടോ, അതിൻ്റെ കളർ പോയി. പർപ്പിൾ കളർ കുറേ എണ്ണം വാങ്ങിച്ചിട്ട് വന്നു, അതങ്ങ് നരച്ച് പോയി, വെള്ളയായി പോയി. അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ചട്ടി കളർ പോയെന്ന്. ആദ്യത്തെ വർഷം പർപ്പിൾ കളറായിരുന്നു. അത് നരച്ച് നരച്ച് ഈ കളറായി. ഞാൻ പിന്നെ പുറത്തല്ല അത് പെയിന്റ് അങ്ങ് അടിച്ചു വെച്ചു. എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ലല്ലോ. അകത്ത് മണ്ണ് കിടക്കുന്നതുകൊണ്ട് പിന്നെ അറിയത്തില്ലല്ലോ. ഇത് ഭയങ്കര നഷ്ടമായിപ്പോൾ എനിക്ക് വാങ്ങിച്ചത്. ഇങ്ങനെ കളർ പോകുന്ന നമ്മൾ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് ഒരു കേടുമില്ല. അത് ഞാൻ എനിക്ക് ഇത്ര കിട്ടിയുള്ളൂ. എനിക്കൊന്ന് 12 എണ്ണോ 10 എണ്ണോ കിട്ടിയുള്ളൂ. അന്നേരം ഈ കളറിൽ അതേ ഉള്ളായിരുന്നു. ഞങ്ങളിവിടെ എല്ലാം റെഡ് അറിയാമല്ലോ. പെയിന്റിനെ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വെച്ചാൽ റെഡ് അത്രേ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഞാൻ വാങ്ങിച്ചിട്ട് വന്നേനെ. ഒരു കളർ വ്യത്യാസമില്ല. അതൊരു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാര്യം ചട്ടി കൊള്ളത്തില്ല, പിന്നെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല. കളർ പോയി കഴിഞ്ഞാൽ ഓരോ വർഷം നമുക്ക് ഇവിടെ ചട്ടി വാങ്ങിയിട്ടൊന്നും നടക്കുകയില്ല കേട്ടോ. ഭയങ്കര വിലയാണ്. അത് തന്നെയല്ല അവിടുന്ന് വരുമ്പോൾ അത് വേറൊരു വെറൈറ്റി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ചട്ടികളൊന്നും വാങ്ങിച്ചില്ല. ഇവിടെ ഇപ്പോൾ ആൾറെഡി ഇതുള്ളതുകൊണ്ടേ നല്ല കളറുമാണ്. അത് തന്നെയല്ല കളർ പോകുന്നില്ലല്ലോ. നമുക്ക് വേണ്ടി റെഡ് കളറല്ലേ, അത് ഇതിലുണ്ടല്ലോ. പിങ്ക് വൈറ്റ് എല്ലാം മിക്സ് ചെയ്ത് വെക്കാൻ പോകുന്നേ. ബാക്കിയുള്ളതിനകത്തെല്ലാം ഓരോ മൂടേ വെക്കുന്നുള്ളൂ. അത് പിന്നെ വളർന്ന് ഫുള്ളായിക്കോളും. നമുക്ക് മെയിനിൽ മാത്രം ഇച്ചിരി നിറഞ്ഞു കിടക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പം ഞാൻ അങ്ങനെ നടാൻ പോവാണേ. അതിൻ്റെ കൂട്ടത്തിൽ ദാ ഇതുണ്ടല്ലോ ഈ വള്ളി, ഇതിങ്ങനെ ഞാൻ കിടന്നോളൂ. ഇത് ഒരു വർഷം വെച്ചാൽ മതി, നമുക്ക് എല്ലാ വർഷവും കിളിച്ച് വന്നോളൂ. അപ്പോൾ ഇഷ്ടം പോലെ കിളിച്ച് വരും. അപ്പോൾ ഇതാകുമ്പം ഹാങ്ങിങ് ആ ചട്ടിയുടെ കൂടെ ആ പൂവിൻ്റെ ഇടയ്ക്ക് അതങ്ങനെ കിടക്കുമ്പോൾ നന്നായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ 2 ചട്ടിക്കകത്ത് 3 കളർ വെച്ചു. അത് എന്നിട്ട് ഞാനത് വിട്ടു. ഹാങ്ങിങ് ആയിട്ടുള്ള ചെടിയും വെച്ചു. അതിൻ്റെ പേരുള്ള പറഞ്ഞാൽ അറിയത്തില്ല. 2 ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇതിനെയും കൊണ്ട് വെള്ളമെല്ലാം തളിച്ച് 2 ദിവസം നിഴലിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് നമുക്ക് അങ്ങോട്ടങ്ങ് വെക്കണം. ഈ കളർ വെക്കാൻ പോകുന്നത് ഈ ഹാങ്ങിങ് ചെയ്യുന്ന ചെടിയെ ഇത് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുക. ഒരാഴ്ച ഇങ്ങനെ നടക്കും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് ഞാൻ കുറച്ച് ചെടി വെള്ളത്തിലും വിട്ട് വളർത്താൻ പോവാം. ഒരു ചട്ടിയിലെ മണ്ണ് മാറ്റി അതിനകത്ത് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് വെച്ചത്. അപ്പോൾ എല്ലാത്തിലും ഇടാൻ എളുപ്പമുണ്ടല്ലോ. നല്ല ഉഗ്രൻ ഒരു സാധനം ഇരിക്കുന്നുണ്ടോ ഒച്ച്. ഇച്ചിരി ഉപ്പ് എടുത്തിട്ട് വരട്ടെ ഇതിനെ ഇതാക്കാൻ വെച്ചു. ഇനി ബാക്കി വെള്ളം ഒഴിക്കുന്നത് എല്ലാം വൃത്തിയാക്കുന്നൊക്കെ പരിപാടികളുണ്ട് കേട്ടോ. അല്ലേ ഇത് കണ്ട ഇതിൻ്റെ പൂവ്, ഇത് എല്ലാ കളറും ഉണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. പർപ്പിളുണ്ട്, ഡാർക്കുണ്ട്, വയലറ്റ് ഉണ്ട്, ഇതാ യെല്ലോ വിത്ത് യെല്ലോ തന്നെയുണ്ട്, വൈറ്റ് ഉണ്ട്. അടിപൊളി കളറുകളാണ് കേട്ടോ. ഇത് തന്നെ കിളിച്ചും വന്നോളൂ. നമ്മൾ ഓരോ വർഷം വെക്കണമെന്നില്ല. പക്ഷേ പെറ്റൂനിയ അങ്ങനെ വരത്തില്ല കേട്ടോ. അത് ഓരോ പ്രാവശ്യം നമ്മൾ വെക്കണം. അങ്ങനെ എല്ലാ ചട്ടികളും കാലിയാക്കി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചട്ടപടമെന്ന് ഇതിനകത്താക്കണം. ചെയ്യാൻ പോവാം മണ്ണ് പെറ്റൂനിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ടിയാ പുല്ല് കയറി കിളിച്ച് വന്നിട്ട് ഞാൻ കണ്ടില്ലയോ? വേറെ എങ്ങും അതിന് വരാൻ പറ്റിയില്ല. ചട്ടിക്കകത്ത് അത് ഹാങ് ചെയ്യുന്ന ചട്ടിക്കകത്ത് എങ്ങനെയാണോ ഇത്രയും കള മാത്രം ചാടി കയറി വരുന്നത്. നമുക്ക് ആവശ്യമുള്ള ചെടികളൊന്നും വരത്തില്ല കേട്ടോ. വേരോടെ ഇതിനകത്തോട്ട് അങ്ങ് മാറ്റാം. മണ്ണിവിടെ ആൾറെഡി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണേ. കുറച്ച് മണ്ണിട്ടിട്ട് ഇതാ ഇനി ഒരെണ്ണം വെച്ചിട്ട് ബാക്കിയെല്ലാം മറ്റുള്ള ചെടികളെല്ലാം സൈഡിൽ വെക്കണം. ഒരു ബോക്സിനകത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ചട്ടികളും അത് റെഡിയാക്കണം. ഈ ചെടികളൊന്നും കളയാൻ പറ്റില്ല. ഇതെല്ലാം ഞാൻ വെക്കാൻ പോകുന്നത്. ഹാങ്ങിങ് ചെടിയും കൂടെ അതിനകത്തോട്ട് വെക്കാൻ പോകും. അപ്പം കളർഫുള്ളായിരിക്കും കേട്ടോ. ഒന്ന് വെച്ചാൽ മതി കേട്ടോ, ഇഷ്ടം പോലെ വരും ഇത്, ഇഷ്ടം പോലെ. പക്ഷെ നല്ല രസമാണ്. നല്ല വെയിൽ അങ്ങോട്ടായി കഴിയുമ്പോൾ ഇതിന്റെ കളറങ്ങ് ഫ്ലൂറസിൻ യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഹാങ്ങിങ് ചെയ്ത് ഇങ്ങനെ കിടക്കുമ്പോൾ കാണാൻ നല്ല രസം. അതുകൊണ്ട് ഏതായാലും നമുക്ക് ഇതെല്ലാം വെച്ചാണിപ്പോൾ വെക്കാൻ പോകുന്നത്. വേരില്ലേലും പെട്ടെന്ന് വരും കേട്ടോ ഈ ചെടി. അങ്ങനെ എളുപ്പം പോകുന്ന സംഭവമല്ല ഇത്. അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട, അയ്യോ ചെടി വാടിപ്പോയോ എന്ന്. ഈ ഒരെണ്ണം മാത്രം തന്നെ കിളിച്ച് കയറി വന്നോളും കേട്ടോ. എനിക്ക് അപ്പുറത്തെ അമ്മച്ചി ഒരേ ഒരു ഇങ്ങനത്തെ ഒരു തണ്ടാ തന്നു, ഒരേ ഒരു തണ്ട്. പക്ഷേ ഇന്നാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ പേര് എന്നോട് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് താനും. ഉണ്ടോ, ഇതെല്ലാം ഉണ്ട്. പെറ്റൂനിയ ഉണ്ട്, ഈ ഹാങ്ങിങ് ചെടിയുണ്ട്. ഇതിൻ്റെ പേരെന്തുവാന്ന്, ഇതെല്ലാം കളർ പൂവുണ്ട് എൻ്റെ ഇത് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ കൂടെ അറിയിക്കണേ.
പഴയ ചെടികളെ എല്ലാ ചട്ടികളും മണ്ണും ചെടിയും അത് ഹാങ്ങിങ് ചെയ്യുന്നതും പെറ്റൂനിയായും എല്ലാം കൂടി ഇട്ട് നമുക്ക് നിറച്ച് വെക്കാം കേട്ടോ.
ഇവിടെ കണ്ടോ, ചെടിച്ചട്ടികളെല്ലാം ചെടികളാക്കി മണ്ണുമെല്ലാം നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് 2 ദിവസം നമ്മൾ വെളിയിൽ വെക്കണം. ഹാങ്ങിങ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെല്ലാം കാണിക്കാം കേട്ടോ. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക, ഒന്നും ക്ലിയർ ആക്കിയില്ല, പണികൾ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിള്ളേരുടെ ചെടികളെല്ലാം ഇനി അങ്ങോട്ട് വളർന്നു വരണം. ഇനി കുറച്ചുകൂടെ നടാനിതാ വാങ്ങി വെച്ചത്.
കാണാനിപ്പോൾ എന്തൊരു ഭംഗിയല്ലേ. ചെടികൾ ഇഷ്ടപ്പെടാത്തവരാരും കാണത്തില്ലല്ലോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ മാറ്റി വരുന്നതായിരിക്കും. അമ്മക്കിളി നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ.